നമ്മുടെ നാട്ടിൽ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഓടിപ്പുറപ്പെട്ട നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് വേടനെ വേട്ടയാടുകയാണോ? വേടന്റെ കറുപ്പാണോ പ്രശ്നം? വേടന്റെ രാഷ്ട്രീയമാണോ പ്രശ്നം? വളരെ കഷ്ടമാണ് സത്യം പറഞ്ഞ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ. നമ്മുടെ കുട്ടികളുടെ തലച്ചോറിനെ നശിപ്പിക്കുന്ന, നമ്മുടെ ഭാവിയെ, നമ്മുടെ സമൂഹത്തിന്റെ ഭാവിയെ നശിപ്പിക്കുന്ന, ഒരു നാടിനെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ശേഷിയുള്ള ഒരു മാരക വിപത്തിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സിസ്റ്റം പോലും വഴിതെറ്റ് കാലങ്ങളായിട്ട് സിനിമാക്കാർക്കിടയിൽ കഞ്ചാവ് കൊണ്ടുവന്നുള്ള കാര്യമൊക്കെ യാഥാർത്ഥ്യമാണ്. ഒരു 1.5 ഗ്രാം കഞ്ചാവോ 5 ഗ്രാം കഞ്ചാവോ 10 ഗ്രാം കഞ്ചാവോ കൈവശം വെച്ചാൽ പോലും ആൾ ജാമ്യത്തിൽ, സ്വന്തം ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ പറ്റുന്ന നിയമപരമായിട്ട് സാധ്യത അത്രയും മാത്രമുള്ള ഒരു സാധാ കേസ് മാത്രമാണ് കഞ്ചാവിനെ സംബന്ധിച്ച്. 1 കിലോയ്ക്ക് താഴെ കഞ്ചാവ് സൂക്ഷിച്ചാൽ മറ്റൊരാളുടെ ജാമ്യത്തിൽ പോകാൻ പറ്റുന്നൊരു കേസാണ് കഞ്ചാവിനെ സംബന്ധിച്ച്. അപ്പോൾ നമ്മുടെ നിയമം അത്രയ്ക്കുള്ള ഇമ്പോർട്ടൻസ് മാത്രമേ കഞ്ചാവിന് കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. അത്രയും ഗുരുതരമായിട്ടുള്ള ഒന്നായിരുന്നുവെങ്കിൽ 20 ഗ്രാമിൽ താഴെ കഞ്ചാവ് ഒരാളുടെ കൈവശം ഇരുന്ന് കഴിഞ്ഞാൽ സ്വന്തം ജാമ്യത്തിൽ പോലീസിൽ അയാളെ വിടാൻ പറ്റുമോ? അതേസമയം ഒരു 0.5 ഗ്രാം MDMA ആണ് ഒരാളുടെ കയ്യിരിക്കുന്നുണ്ടെങ്കിൽ 20 വർഷം വരെ ശിക്ഷിക്കപ്പെടുന്ന അതീവ ഗുരുതരമായിട്ടുള്ള കേസുകളാണ് MDMA പോലുള്ള രാസലഹരികൾക്ക് സർക്കാർ ചുമത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ നിയമം അനുശാസിക്കുന്നത്. അപ്പോൾ അത്രയും വലിയൊരു ഗ്രാവിറ്റി, ആടും ആനയും എന്നൊക്കെ പറയാവുന്നതിനേക്കാളും എത്രയോ ഗ്രാവിറ്റി കൂടുതലാണ് കഞ്ചാവും രാസലഹരികളും തമ്മിലെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് കുറച്ചുകൂടെ ലളിതമായി നമ്മൾ ചിന്തിച്ചാൽ 20 ഗ്രാമിൽ താഴെ കഞ്ചാവ് ഒരാളുടെ കൈവശം ഇരുന്നാൽ സ്വന്തം ജാമ്യത്തിൽ പോകാമെന്നിരിക്കെ മദ്യപിച്ച് വാഹനം ഓടിക്കുകയും മദ്യപിച്ചിട്ട് മറ്റൊരാളുടെ അടുത്ത് മോശമായി പെരുമാറുകയും ചെയ്ത് പോലീസ് പിടിച്ചാൽ പോലും മറ്റൊരുവന്റെ ജാമ്യത്തിലേ നമുക്ക് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂ. അപ്പോൾ ഈ പറഞ്ഞു വന്നത്, അപ്പോൾ അങ്ങനെ നമ്മുടെ സർക്കാർ തന്നെ ആക്ച്വലി വഴിവിട്ട് മയക്കുമരുന്നിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ സിനിമാക്കാരുടെ കഞ്ചാവിന് പിന്നാലെ പോയപ്പോൾ, വാർത്താമാധ്യമങ്ങൾ അത് ആഘോഷിച്ചപ്പോൾ, സമൂഹം അത് ആഘോഷിച്ചപ്പോൾ സിനിമാക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അവരാരും ജയിലിൽ പോയിട്ടില്ല. ഇതിൽ വേടൻ എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഈ ചെയ്തതിനകത്ത് വേടന്റെ കഴുത്തിൽ കിടക്കുന്ന ഒരു പുലിപ്പല്ലാണ് വേടൻ ഇപ്പോൾ കുറച്ച് പ്രശ്നമുണ്ടായത്. നിയമപ്രകാരം പുലിപ്പല്ല് ഇനി ഇതിനകത്ത് ഞാൻ ആക്ച്വലി സംസാരിക്കാൻ വന്നൊരു വിഷയം തന്നെ അത് തന്നെയായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായിട്ട് വേടൻ അനുകൂലമായ അന്തരീക്ഷമാണല്ലോ നമുക്കിവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാരും ചോദിക്കുന്നത് മോഹൻലാലിന്റെ ആനക്കൊമ്പിനെ കുറിച്ചാണ്. മോഹൻലാലിന്റെ ആനക്കൊമ്പ് സവർണന്റെ ആനക്കൊമ്പും വേടന്റെ കഴുത്തിൽ കിടക്കുന്ന പുലിപ്പല്ല് അവർണന്റെ ആണെന്നും അല്ലെങ്കിൽ അത് ദളിതന്റെ ആയതുകൊണ്ടാണെന്നും വേടൻ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ആയതുകൊണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാവാത്തത് ഈ സവർണനും അവർണനും ഈ രാജ്യത്ത് നിയമത്തിന് മുന്നിൽ പ്രത്യേകിച്ചിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല എന്നാണ് എന്റെ അറിവ്. നിയമം എല്ലാവരെയും തുല്യരായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ മോഹൻലാലിന്റെ ആനക്കൊമ്പും വേടന്റെ പുലിപ്പല്ലും തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ആന എന്ന് പറയുന്നത് ഒരാൾക്ക് ഉടമസ്ഥാവകാശമുള്ളൊരു ജീവിയാണ്. അതായത് എനിക്ക് എൻ്റെ വീട്ടിലൊരു ആനയുണ്ടായിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ആ ആന മരണപ്പെട്ടാൽ ആ ആനയുടെ കൊമ്പ് എനിക്ക് അവകാശപ്പെട്ടതാണ്, അത് എനിക്കുള്ളതാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ആ ആനക്കൊമ്പ് ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ ഒരു പോലീസിനും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി ഞാൻ ആനക്കൊമ്പ് മറ്റൊരാൾക്ക് കൊടുത്താൽ എൻ്റെ സ്വന്തം സമ്മതപ്രകാരം, എൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ വീട്ടിൽ ഞാൻ വളർത്തിയ ഒരു ആന അത് ചരിഞ്ഞു പോയപ്പോൾ എനിക്ക് അവകാശപ്പെട്ട ആ കൊമ്പ് ഞാൻ സന്തോഷപൂർവ്വം സ്നേഹപൂർവ്വം മറ്റൊരാൾക്ക് കൊടുത്താൽ ആ കൊടുക്കുന്ന ആളെയും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലല്ല എൻ്റെ കയ്യിൽ ഒരു പുലിയുടെയോ കടുവയുടെയോ സിംഹത്തിൻ്റെയോ മാനിൻ്റെയോ ഏതെങ്കിലും രീതിയിലുള്ള അവയവത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗങ്ങൾ ഞാൻ സൂക്ഷിച്ചാൽ അത് എനിക്കൊരാൾ തന്നു എന്ന് നിയമപരമായി പറയാൻ കഴിയില്ല. കാരണം പുലി ആരുടെയുമല്ല, കടുവ ആരുടെയുമല്ല, ഇതിനെ നിന്നും ആർക്കും വളർത്താനുള്ള അവകാശവുമില്ല. സ്വാഭാവികമായിട്ടും നമുക്ക് കാട്ടിനുള്ളിൽ കയറിപ്പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു പുലി മരിച്ചു കിടക്കുന്നു, മരിച്ചു കിടക്കുന്ന പുലിയുടെ കൊമ്പിഞ്ഞ് പല്ലിഞ്ഞ് ഊരിയെടുക്കാം, പിഴുതെടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ നഖമിഞ്ഞ് പിഴുതെടുക്കാം എന്നൊന്നും നമുക്ക് ചെയ്യാനും പറ്റത്തില്ല. ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളാണ്. കാട്ടിനുള്ളിൽ കിടക്കുന്ന ഒരു വിഭവങ്ങളും വനം വകുപ്പിൻ്റെ അനുമതിയോടുകൂടിയല്ലാതെ പുറത്തു കൊണ്ടുവരാനും നിയമപ്രകാരം സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളുള്ള ഒരു നിയമത്തിൻ്റെ കുരുക്കുകളുള്ള സംഭവമാണ് വനം വകുപ്പിൻ്റെ നിയമങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ്റെ കയ്യിലിരുന്ന ആനക്കൊമ്പെന്ന് പറയുന്നത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാളുടെ കൈവശമുണ്ടായിരുന്ന കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ആനയുടെ കൊമ്പായിരുന്നുവെന്നും അത് കൃഷ്ണകുമാർ ലാലേട്ടന് സമ്മാനിച്ചതാണെന്നും അതിൻ്റെ നിയമപ്രകാരമുള്ള രേഖകൾ ഹാജരാക്കി പിന്നീട് ലാലേട്ടനെ തന്നെ അത് സൂക്ഷിക്കാനുള്ള സർക്കാർ അനുമതി കൊടുത്തു എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇതിനകത്ത് ജാതിയും മതവും ഒന്നും കൊണ്ടുവരാതെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും പരിശോധിക്കാനും പഠിക്കാനുമാണ് ശ്രമിക്കേണ്ടത്. ഇപ്പം നമ്മുടെ എല്ലാ ജുവലറികളിലും ആനയുടെ വാൽ മോതിരമാക്കി കൊടുക്കുന്നുണ്ട്. അത് ആനയെ കൊന്നിട്ടല്ലല്ലോ. അപ്പോൾ ഇത്തരത്തിൽ വിവരക്കേടുകൾ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് എന്ത് കാണിച്ചാലും, ഇപ്പം വിനായകൻ എന്ത് കാണിച്ചാലും ഒരു സമയത്ത് വിനായകനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വരുന്ന വിഭാഗം ഉയർത്തിപ്പിടിക്കുന്നത് വിനായകൻ്റെ ജാതിയും വിനായകൻ്റെ കറുപ്പും വെളുപ്പുമൊക്കെയാണ്. ഇവിടെയാണ് നിങ്ങൾ സ്വയം അപഹാസ്യരാകുന്നത്, നിങ്ങൾ സ്വയം താഴുന്നത്. വിനായകനായാലും വേടനായാലും കലാഭവൻ മണിയെ പോലെയുള്ള മനുഷ്യരായാലും ഇവരൊക്കെ തന്നെ ഈ സമൂഹത്തിൽ നിന്നും ഒരുപാട് മുൻനിരയിലെത്തിയവരാണ്. അവർക്ക് എല്ലാ പ്രിവിലേജും കിട്ടിയിട്ടുണ്ട്. ഇപ്പം മണിച്ചേട്ടൻ പണ്ടൊരു സമയത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയിട്ടുണ്ട്. മണിച്ചേട്ടൻ എയർപോർട്ടിൽ വെച്ച് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ഒരു നടപടി സ്വീകരിച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ ജാതിയുടെ പേരിലെന്നാണോ നിങ്ങൾ പറയുന്നത്? അവിടെ നിയമപരമായി തെറ്റ് ചെയ്തു എന്നതാണ് കാരണമെന്ന് മനസ്സിലാക്കുക. ഇവിടെ വേടൻ്റെ കേസിൽ പോലും പോലീസിനെ സംബന്ധിച്ച് ആ പുലിപ്പല്ല് അല്ലെങ്കിൽ ഫോറസ്റ്റിനെ സംബന്ധിച്ച് ആ പുലിപ്പല്ല് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതിന് കൃത്യമായി വേണം. എനിക്കൊരാൾ തന്നതാണെന്ന് പറഞ്ഞാൽ ആ തന്ന ആളിലേക്ക് അന്വേഷണം പോവുകയും ആ തന്ന ആൾക്ക് ഇത് എവിടുന്നാണ് കിട്ടിയത്, അത് അയാൾ പുലിയെ കൊന്നിട്ടാണോ കാട്ടിക്കയറി എടുത്തതാണോ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള രേഖകളും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം മാത്രമേ എൻ്റെ അറിവിൽ നിയമപ്രകാരം ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ഒരാൾക്ക് പുറത്തു വരാൻ കഴിയൂ. അപ്പോൾ ഇതിനെ ജാതിയും മതവും ചേർത്ത് കൂട്ടിക്കെട്ടാതെ ഒരു വിഷയത്തിൻ്റെ ശരിതെറ്റുകൾക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കൂ. ഇപ്പോൾ ഈ രാജ്യം ഭരിക്കുന്നത് ഒരു ദളിത് പ്രസിഡൻ്റാണ്. ഇന്ത്യയുടെ പ്രസിഡൻ്റ് എന്ന് പറയുന്നത് ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പം KR Narayanan എന്ന് പറയുന്ന മനുഷ്യൻ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. ഇന്ന് നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലപ്പത്തെത്താൻ രാജ്യത്തെ വളരെ കുറച്ച് പ്രസിഡന്റുമാർ മാത്രം ഉണ്ടായിട്ടുള്ള കാലഘട്ടത്തിൽ 2 പ്രസിഡന്റുമാർ, അതിലൊരു ദളിത് വനിതാ പ്രസിഡന്റ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് സാധിക്കാത്തത്? അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന പ്രസ്താവനകളുമായി വരുമ്പോൾ വേടന് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു വിഭാഗം പോലും മാനസികമായിട്ട് അകന്നു പോകുന്ന സാഹചര്യമാണ് നിങ്ങളീ ഒരുക്കുന്നത്. അതുകൊണ്ട് ഓരോ വിഷയത്തെയും കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചും ഗൗരവകരമായും ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാൻ വേണ്ടി പഠിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വേടനെ സംബന്ധിച്ച് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. അയാൾക്ക് ഈ കിട്ടിയതൊക്കെ തന്നെ അയാൾക്ക് കൂടുതലും ഗുണമേ ഉണ്ടാകത്തുള്ളൂ. ഒരു പക്ഷേ വേടനെ പിടിച്ച് പോലീസ് അപ്പോഴേ വിട്ടിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് വേടനെ അനുകൂലിക്കുന്ന എല്ലാവരും പറഞ്ഞേനെ സർക്കാരിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ വേടനെ സർക്കാർ വെറുതെ വിട്ടു എന്ന് പറഞ്ഞേനെ. പക്ഷേ സംഭവിച്ചത് വേടനെ കൂടുതലും ഗുണകരമായി മാറുന്ന രീതിയിലേക്ക് പോകുമ്പോൾ വേടൻ ഇനിയും വരികളിൽ അഗ്നി പടർത്തി നിങ്ങൾക്കിടയിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് തന്നെ അയാൾ ഇറങ്ങും. അതേസമയം ഈ വിഷയത്തെ ദളിത് രാഷ്ട്രീയം, ദളിത് കാർഡും ദളിത് ആക്ടിവിസ്റ്റുകൾക്ക് ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഛർദ്ദിക്കാനുള്ള അവസരമാക്കി അനാവശ്യമായി സമൂഹത്തിൽ ഭിന്നിപ്പ് സൃഷ്ടിച്ച് മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങളെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.